ഇന്നത്തെ എപ്പിസോഡിന് ശേഷം നെവിന്റെ ചീട്ട് ലാലേട്ടൻ കീറി എന്നുള്ള തലക്കെട്ടോടുകൂടി ഞാനൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ കണ്ടതിന് ശേഷം പല ആൾക്കാരും വന്ന് നെവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിന്റെ കീഴിൽ കമന്റ് എഴുതി. അതിലൊരാൾ പറഞ്ഞിരിക്കുന്നത്, ഞാൻ എപ്പിസോഡ് കണ്ടിട്ടില്ല, ഒന്നുകൂടി ആ എപ്പിസോഡ് കണ്ടിട്ട് പറയൂ, നെവിനെയാണ് ലാലേട്ടൻ സപ്പോർട്ട് ചെയ്തത്, ചീട്ട് കീറി വിട്ടത് ഷാനവാസിൻ്റെതാണ്. മറ്റൊരാൾ എഴുതിയിരിക്കുന്ന കമന്റ്, ഷാനവാസിന്റെ അലിഗേഷൻ ലാലേട്ടൻ തള്ളി. തീർന്നില്ല, അടുത്തൊരാൾ, ചീട്ട് കീറിയത് കുൽസിത കഥകളുടെ രാജകുമാരൻ ഷാനവാസിൻ്റെതാണ്. ആ കമന്റുകളൊക്കെ വായിച്ചിട്ട് കുറച്ചു സമയം ഞാനിരുന്ന് ചിരിച്ചു. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, അങ്ങനെ ചീട്ട് കീറപ്പെട്ടത് ഷാനവാസിൻ്റെതാണെങ്കിൽ ഷാനവാസ് ആദിയോടന്തം ചിരിച്ചു കളിച്ച് വളരെ ജോളിയായിട്ട് ഈ എപ്പിസോഡ് എൻജോയ് ചെയ്യുകയാണ്. എന്നാൽ നെവിനാകട്ടെ മൈഗ്രെയിൻ വന്നതുപോലെ തല ഉയർത്തിപ്പിടിക്കാൻ പോലും പറ്റുന്നില്ല. ലാലേട്ടന്റെ മുഖത്തേക്കൊന്നും നോക്കുന്നില്ല. ലാലേട്ടനോട് വല്ലാത്തൊരു കലിപ്പും അസ്വസ്ഥതയും അയാളുടെ മുഖത്ത് വ്യക്തമായി പ്രകടിപ്പിക്കുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ലാലേട്ടനെ പോലും നിസ്സാരവൽക്കരിച്ച് നീ പോടാവേ എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് തിരികെ കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് സാറന്മാരെ അങ്ങനെ സംഭവിച്ചത്? എപ്പിസോഡ് അങ്ങോട്ട് കഴിയുകയും തുടർന്ന് കാണിക്കുന്നത് വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കട്ടിലിൽ പോയി വീഴുന്ന നെവിനെയാണ്. അവിടെ സഹായിക്കാൻ വേണ്ടി ചൈനീസ് ഡോക്ടർ എത്തുന്നുണ്ട്. ലാലേട്ടൻ അവസാനമായി പറഞ്ഞ വാക്ക് അത് കേട്ടിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇവിടെ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരും വന്നിട്ടില്ല. ആ വാക്കും ഷാനവാസിനെ കുറിച്ചായിരിക്കും പറഞ്ഞതല്ലേ? ഷാനവാസ് ഏതോ ഒരു കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചു വന്നയാളാണ്. നിങ്ങൾ കമന്റ് എഴുതിക്കോളൂ, പക്ഷേ ഈ കമന്റുകൾ എഴുതുന്ന സമയത്ത് അല്പം ലോജിക്ക് വേണ്ടേ? നിങ്ങൾ പറയുന്ന ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നുണ്ട്. ലാലേട്ടൻ ഇന്ന് കണക്കിലധികം നെവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അത് പറയാൻ കാരണം ഈ കേസ് ഇന്ന് ലാലേട്ടൻ എടുക്കാതിരുന്നത് തന്നെയാണ്. അങ്ങനെ എടുത്തിരുന്നെങ്കിൽ നെവിന്റെ വെടി തീർന്നു പോയേനെ, ഇന്നത്തോടുകൂടി നെവിൻ ഇല്ലാതെയായി പോയേനെ. അതുകൊണ്ട് നെവിൻ ആദ്യമായി നന്ദി പറയേണ്ടത് ലാലേട്ടനാണ്. ലാലേട്ടൻ നെവിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. ലൈവും എപ്പിസോഡും ഒക്കെ കണ്ട ആൾക്കാർക്കറിയാം. നെവിനാണ് ഈ പ്രശ്നത്തിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്തണം എന്ന് പറഞ്ഞ് നിരന്തരം അവിടെ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടേയിരുന്നത്. ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ വെച്ച് ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കിയിരിക്കും. അങ്ങനെ സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഷാനവാസ് നിൽക്കുന്ന ഈ വീട്ടിൽ പിന്നെ ഞാൻ എന്തിന് തുടരണം എന്ന് വരെ ചോദിച്ചു വച്ചിരിക്കുകയാണ് നെവിൻ. അതുകൊണ്ട് തന്നെ ഇന്ന് ഗുരുതരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള ചിന്ത ഷാനവാസിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ഷാനവാസിന് ഭയമുണ്ട്. ഷാനവാസിന് മാത്രമല്ല, ആദിലയ്ക്കും നൂറയ്ക്കുമൊക്കെ ഭയമുണ്ട്. സംഗതി എങ്ങനെ പോകും, കയ്യിന്ന് പോകുമോ എന്നുള്ള ചിന്ത. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ വ്യക്തമായി പറയാം, കഴിഞ്ഞ 2 ദിവസമായിട്ട് ഷാനവാസ് വളരെ കൃത്യമായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ആ ചോദ്യങ്ങൾ വന്നാൽ അതിനെ ഏത് രീതിയിൽ നേരിടണം, എന്തു മറുപടി പറയണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വെൽ പ്രിപ്പയർഡ് ആയിട്ട് തന്നെയാണ് ഷാനവാസ് എത്തിയത്. കഴിഞ്ഞ ദിവസം അവിടെ കൂട്ടമായിട്ട് ആക്രമിക്കുന്ന സമയത്ത് അവരുടെ മുൻപിൽ ഇരുന്നുകൊണ്ട് ഷാനവാസ് പറഞ്ഞതാണ്, ശനിയാഴ്ച ലാലേട്ടൻ എന്തൊക്കെ ചോദിച്ചാലും അതിന് എന്തു മറുപടി പറയണമെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം, അതൊന്നും കാണിച്ച് എന്നെ ആരും പേടിപ്പിക്കണ്ടെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അയാൾ വ്യക്തമായിട്ട് തന്നെ ഹോംവർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നെവിന്റെ കാര്യം, നെവിനും അതുപോലെ തന്നെ പ്രിപ്പറേഷൻ ഉണ്ടാവും. എന്തൊക്കെ പറയണം, ലാലേട്ടനോട് ഷാനവാസിനെതിരെ ഏതെല്ലാം തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കേണ്ടത്, ഇതെല്ലാം നെവിനും കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ വിഷയം ലാലേട്ടൻ പരിഗണിക്കുകയാണ് എന്ന് വെച്ചു. അവിടെ വെച്ച് ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഷാനവാസ് ഉത്തരം പറയുകയാണ്, അയാൾ എന്നെ മോശമായിട്ട് സ്പർശിച്ചിട്ടുണ്ട്, അത് എൻ്റെ അനുഭവമാണ്, ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കുന്നു, ലാലേട്ടൻ എങ്ങനെ അതിനെ ഖണ്ഡിക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തരണം. അതായത് അനുമോള് ഞാൻ കണ്ട കാര്യമാണ്, ഞാൻ കണ്ടതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ലക്ഷ്മി തന്റെ നിലപാടാണ് കറക്റ്റ്, ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് കട്ടായം തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഷാനവാസും ഉറപ്പിച്ചങ്ങ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും ലാലേട്ടൻ? ബിഗ് ബോസ് എന്ത് ചെയ്യും? നെവിൻ എന്ത് ചെയ്യും? ലാലേട്ടന് പറയാൻ പറ്റുമോ ഇത് ഷാനവാസിന്റെ മാത്രം തോന്നലാണ്, ആ വീട്ടിൽ മറ്റാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ, ഞങ്ങൾ മണിക്കൂറുകൾ മണിക്കൂറുകൾ പരിശോധിച്ചു നോക്കി, അങ്ങനെ ഒരു സ്പർശനം നിങ്ങളുടെ മേൽ വന്നിട്ടുണ്ടോ എന്നറിയാൻ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല എന്ന് പഴയതുപോലെ ലാലേട്ടന് പറഞ്ഞിട്ട് പോകാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താണ്? ഈ ഒരു പ്രശ്നം പൊങ്ങി വരുന്നതിന് മുൻപ് തന്നെ, അതായത് ആ വീട്ടിൽ വലിയൊരു ബഹളം നടക്കുകയാണ് അക്ബറും ഷാനവാസും തമ്മിൽ. ഒടുവിൽ കൺഫെഷൻ റൂമിലേക്ക് ഇരുവരെയും വിളിക്കുന്നു. കൺഫെഷൻ റൂമിൽ കയറി രണ്ടാൾക്കാരും കൂടി അടിയുണ്ടാക്കുന്നു. അവിടെ വെച്ച് ആ വിഷയം ഒരുമാതിരി പറഞ്ഞ് ശാന്തമാക്കി വിടുവാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് ഷാനവാസ് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ് എനിക്ക് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഇത് കേൾക്കുമ്പോൾ അക്ബറിനെ ബിഗ് ബോസ് പുറത്തേക്ക് ഇറക്കി വിടുന്നു. അതിനുശേഷം ഷാനവാസിനോട് സംസാരിക്കാൻ പറയുമ്പോൾ ഷാനവാസ് കൊടുക്കുന്ന പ്രധാനപ്പെട്ട കംപ്ലൈന്റ് നെവിന്റെ പേരിലാണ്. നെവിനെ തന്റെ ബെഡിൽ ഒരുമിച്ച് കിടത്തുവാൻ പറ്റില്ല, ബെഡ് മാറണം എന്ന് പറഞ്ഞ്. അത് വളരെ വ്യക്തമായൊരു ആരോപണമാണ്. അതിൽ കൂടി എല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇങ്ങനൊരു ആരോപണം ബിഗ് ബോസിന്റെ മുൻപിൽ നേരത്തെ ചെന്നിട്ടുണ്ട്. അതുമാത്രവുമല്ല, അഭിലാഷിനോട്, ഒനിലിനോട്, ആദിലയോട്, അങ്ങനെ പല ആൾക്കാരോടും ഷാനവാസ് ഈ കാര്യത്തെപ്പറ്റി സൂചന നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ബിഗ് ബോസിനെതിരെ എങ്ങനെയാണ് തള്ളി പറയാൻ പറ്റുക? ഇന്ന് ആ വിഷയം അവിടെ പൊക്കിയെടുത്തിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾ ഷാനവാസ് തിരിച്ചങ്ങോട്ട് ചോദിച്ചാൽ എന്തു മറുപടി ആർക്ക് പറയാൻ പറ്റും? നെവിൻ എന്തു മറുപടി പറയാൻ പറ്റും? കഴിഞ്ഞ ദിവസങ്ങൾ കിടന്ന് കരഞ്ഞു മെഴുകിയതുപോലെ നെവിന് ബഹളമുണ്ടാക്കാനല്ലാതെ എന്തെങ്കിലും തെളിവ് നൽകുവാൻ പറ്റുമോ? ഞാൻ പറഞ്ഞ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. നീ എന്നെ മോശമായിട്ടുള്ള ഇന്റൻഷനോട് കൂടി കയറി പിടിച്ചു എന്ന് ഷാനവാസ് നെവിന്റെ മുഖത്ത് നോക്കി തുറന്നടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കഴിഞ്ഞു നെവിൻ. അതോടുകൂടി അയാളുടെ ലൈഫ് തന്നെ ഇല്ലാതെയാവുകയാണ്. ഇതെല്ലാം മുൻപിൽ കൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസും ലാലേട്ടനും ഈ വിഷയം ഇന്ന് എടുക്കണ്ട എന്ന് തീരുമാനിച്ചത്. ആ ഒരു തീരുമാനത്തിൽ കൂടി അവർ രക്ഷപ്പെടുത്തി വിട്ടത് നെവിനെയാണ്, അല്ലാതെ ഷാനവാസിനെ അല്ല. നെവിനും ഷാനവാസും തമ്മിൽ മല്ലിയിലയുടെ പേരിൽ ആ വീട്ടിൽ പ്രശ്നമുണ്ടാക്കുകയും പാത്രം തല്ലിപ്പൊട്ടിക്കുകയും ഒക്കെ ചെയ്ത സംഭവം അന്ന് ഈ വിഷയം പുറത്തു വരുന്നു. പക്ഷെ അത് അന്ന് അവിടെ ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചതാണ്. നെവിൻ ഫ്രീ ആയതാണ്. ഇതിനെ വീണ്ടും ആളി കത്തിച്ചത് റിയാസ് എന്ന് പറഞ്ഞ് പുറത്തുനിന്ന് കയറി വന്നവനാണ്. അവൻ ഈ വിഷയത്തിനകത്ത് വീണ്ടും എണ്ണ ഒഴിച്ചു കൊടുത്തു, അത് ആളി കത്തിച്ചു.
അവന് സ്വല്പമെങ്കിലും ബോധമുണ്ടായിരുന്നെങ്കിൽ അവൻ ചിന്തിക്കണമായിരുന്നു, ഇതൊരു നാറ്റ കേസാണ്, ഇതെടുത്ത് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണ്, അവന്റെ കരിയറിനെ ഞാനായിട്ട് നശിപ്പിക്കരുത് എന്നുള്ള ബോധം, ആ ചിന്ത അവനുണ്ടാകണമായിരുന്നു. അവൻ ആ ചിന്ത വരില്ല. റിയാസിന് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. കാരണം അയാൾ കുത്തിത്തിരിപ്പിന്റെ ആളാണ്. എവിടെ ചെന്നും പ്രശ്നമുണ്ടാക്കുക, മുൻപും പിൻപും നോക്കാതെ, അതാരെ എങ്ങനെ ബാധിക്കും എന്നുള്ള യാതൊരു ചിന്തയുമില്ലാതെ കാടടച്ചു വെടിവെക്കുക എന്നുള്ള ചിന്തയിലാണ് അയാൾ മുൻപോട്ട് പോകുന്നത്. ഇത്ര ബോധമില്ലാത്ത ഒരുത്തനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ബിഗ് ബോസിൽ. ആ റിയാസിന്റെ ഉറുത്തിക്കൊടുക്കലിന്റെ മുൻപിലാണ് നെവിൻ വീണ്ടും ട്രിഗർ ആകുന്നതും ഈ വിഷയം വീക്കെൻഡ് എപ്പിസോഡിൽ എടുത്തേ പറ്റൂ എന്നുള്ള ആ പിടിവാശിയുമായിട്ട് മുൻപോട്ട് പോയതും. എന്നിട്ടും ബിഗ് ബോസ് അതിനെ വിട്ടുകളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിവനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് തന്നെയാണ്. ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് എന്തൊക്കെ അവിടെ സംഭവിച്ചേനെ. ഷാനവാസിന് നല്ല വൃത്തിക്ക് സംസാരിക്കാൻ അറിയാം, നല്ല ഒന്നാം തരം തഗ് ഡയലോഗുകൾ അടിക്കാൻ അറിയാം. കഴിഞ്ഞ ദിവസം കേട്ടില്ലേ ഈ വിഷയം അവിടെ കത്തി കയറുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള കുറെ ആൾക്കാരെ ബസ് സ്റ്റാൻഡിലും പ്രൈവറ്റ് ബസ്സിലും ഒക്കെ എന്ന്. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ അയാൾ അടിച്ചു വിട്ടു കഴിഞ്ഞാൽ ഷാനവാസിന്റെ ഫാൻസ് അത് അപ്പോഴേ എടുത്ത് വരുന്ന ഒരാഴ്ചക്കുള്ളിൽ സോഷ്യൽ മീഡിയ മുഴുവനും ഇത് നിറയ്ക്കും. ഇവന് പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. ഇതെല്ലാം മുൻപിൽ കൂട്ടി കണ്ടുകൊണ്ട് ബിഗ് ബോസ് ചെയ്ത ഏറ്റവും നല്ലൊരു ഉപകാരമായിരുന്നു ഈ കേസ് തള്ളിക്കളയുക, എടുക്കാതിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇനിമേലിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളായിട്ട് ആരും വരാനും പാടില്ല. അതുമാത്രവുമല്ല, മോഹൻലാൽ എന്ന് പറയുന്നൊരു മനുഷ്യൻ, അയാളുടെ നിലയും വിലയും എന്താണ് എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. ആ മനുഷ്യനെ ഓരോ ആഴ്ചയിലും ഇങ്ങനെയുള്ള നാറ്റക്കേസുകൾ മാത്രം ചർച്ച ചെയ്യുവാൻ വേണ്ടി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഗതികേട് അത് എത്ര ഭീകരമാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? ഇനി അവസാനമായി ബോധമുള്ള മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. അത് അനീഷിനെ കൊണ്ട് വീണ്ടും I love you my dear friend എന്ന് ഷാനവാസിനോട് പറയുവാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയിപ്പിച്ചത്? അനീഷ് കഴിഞ്ഞ ദിവസം വളരെ ശക്തമായിട്ട് ഷാനവാസിന്റെ താക്കീത് കൊടുക്കുന്നത് പോലെ പറഞ്ഞു, നിന്നോട് ഞാൻ അടുത്തിടപഴകുന്നുണ്ട് ശരിയാണ്, പക്ഷേ നിന്നെ ഞാൻ യഥാർത്ഥ ഫ്രണ്ടായിട്ട് കരുതണമെന്നുണ്ടെങ്കിൽ ഈ വീക്കെൻഡ് എപ്പിസോഡ് കഴിയണം. അതായത് ഈ അലിഗേഷനാണ് ഇവിടുന്ന് ചർച്ച ചെയ്യപ്പെട്ടാൽ ഈ ചർച്ചയിൽ എന്താകും തീരുമാനം എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം നിന്നെ കൂട്ടുകാരനായിട്ട് കൂട്ടണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. ഇതാണ് അനീഷിന്റെ നിലപാട്. ഷാനവാസിന്റെ മുഖത്ത് നോക്കി ഒരിക്കൽ കൂടി I love you എന്ന് പറയുവാൻ ലാലേട്ടൻ അനീഷിനെ നിർബന്ധിച്ചതിന്റെ പിൻപിൽ അയാൾ പെർഫെക്റ്റ് ആണ്, അയാൾ തെറ്റുകാരനല്ല, അയാൾ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി അനീഷിന്റെ മുൻപിൽ ഒരു ക്ലൂ ഇട്ട് കൊടുത്തതാണ് ലാലേട്ടൻ. എന്തിനേറെ പറയുന്നു, ഇതൊന്നും അവിടെ കൂടിയിരുന്ന പല ആൾക്കാർക്കും മനസ്സിലായിട്ടില്ല. പിന്നാണ് പുറത്തു നിൽക്കുന്ന നെവിനെ അന്ധമായിട്ട് പിന്തുണയ്ക്കുന്ന നിങ്ങളിൽ പല ആൾക്കാർക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. അതിനുശേഷം വീണ്ടും വേണമെങ്കിൽ ഒരു മറുപടി വീഡിയോയും കൂടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യാം.